നമസ്കാരം. അറിവിൻ്റെ അക്ഷയ തേജസ്, മുതിർന്ന R S S പ്രചാരകൻ, ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ, കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രം അധ്യക്ഷൻ പത്മവിഭൂഷൺ പി പരമേശ്വർജിയുടെ സ്മൃതി ദിനമാണിന്ന്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഒൻപതാം തീയതിയാണ് ആ മഹാത്മാവ് നമ്മെ വിട്ടു പിരിഞ്ഞത്. അധികാരവും സ്ഥാനമാനങ്ങളും ഒരിക്കലും ആഗ്രഹിക്കാതിരുന്ന, അതെല്ലാം തേടി വന്നിട്ടും അതിനെ തട്ടിയെറിഞ്ഞ ശരിയായ ദേശസ്നേഹി. ബി ജെ പിയുടെ ആദ്യ രൂപമായിരുന്ന ജനസംഘത്തിൻ്റെ ആദ്യ അഖിലേന്ത്യാ ഉപാധ്യക്ഷനായിരുന്നു അദ്ദേഹം. A B Vajpayee, L K Advani എന്നിവർക്കൊപ്പം തലയെടുപ്പുണ്ടായിരുന്നിട്ടും അധികാരത്തോട് എന്നും അദ്ദേഹം തലതിരിച്ചു. ഏകനാഥ റാനഡെയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ തുടങ്ങിയ ജനസംഘ പ്രവർത്തനത്തിന് വിരാമമിട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ. അടിയന്തരാവസ്ഥയിൽ രണ്ടു വർഷക്കാലം വിയ്യൂർ ജയിലിൽ. പിന്നീട് നാനാജി ദേശ്മുഖ് ദില്ലിയിൽ തുടങ്ങിയ ദീൻദയാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അധ്യക്ഷനായി. എൺപത്തിരണ്ടിൽ പ്രവർത്തനരംഗം കേരളത്തിലേക്ക് മാറ്റി. ഭാരതീയ വിചാര കേന്ദ്രത്തിന് തുടക്കമിട്ടു. നിരവധി പേർക്ക് മാതൃകാ പുരുഷനായിരുന്ന parameshwarji ബഹുമുഖ വ്യക്തിത്വമായിരുന്നു. ജീവിത ലക്ഷ്യമായി കൊണ്ടു നടന്ന ദേശീയത എന്ന ദൗത്യം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ അക്ഷീണം യത്നിച്ച അദ്ദേഹം മികച്ച എഴുത്തുകാരനും പ്രഭാഷകനും കവിയും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു. തൻ്റെ രചനകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ബൗദ്ധിക ഇടപെടലുകളിലൂടെയും കേരളത്തിൻ്റെ ബൗദ്ധിക സംവാദങ്ങളുടെ ഭാവവും ഗതിയും അദ്ദേഹം മാറ്റിമറിച്ചു. സ്വാമി വിവേകാനന്ദൻ, ശ്രീ അരബിന്ദോ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ തുടങ്ങിയവരുടെ ചിന്തകളെയും പഠനങ്ങളെയും യുവാക്കളിൽ എത്തിക്കുന്നതിൽ അദ്ദേഹം വ്യാപൃതനായിരുന്നു. ഇന്ന് ഏറെ പ്രചാരം സിദ്ധിച്ച കേരളത്തിലെ രാമായണ മാസാചരണം പുനരുജ്ജീവിപ്പിക്കുന്നതിൽ അദ്ദേഹം സുപ്രധാന പങ്കാണ് വഹിച്ചത്. എൺപത്തിനാലിൽ കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ വൈസ് പ്രസിഡന്റും തൊണ്ണൂറ്റി അഞ്ചിൽ അതിൻ്റെ പ്രസിഡന്റുമായി. അവസാന കാലം വരെയും അദ്ദേഹം ഈ പദവി വഹിച്ചിരുന്നു. ഈ സ്ഥാപനങ്ങളുടെ എല്ലാം വികസനത്തിന് ഒരു പുതിയ മാനം നൽകുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. തൊഴിലാളികളെയും ബന്ധപ്പെട്ട മറ്റ് ജീവനക്കാരെയും അദ്ദേഹം നയിച്ചു. ഇരുപത്തിയഞ്ച് പുസ്തകങ്ങൾ എഴുതി. അദ്ദേഹത്തിൻ്റേതായി നൂറോളം ലേഖനങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. parameshwarji എഴുതിയ ദിശാബോധത്തിൻ്റെ ദർശനം എന്ന പുസ്തകത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. മന്ഥൻ, പ്രഗതി എന്നീ മാസികകളുടെ എഡിറ്ററായിരുന്നു അദ്ദേഹം. യുവഭാരതി മാസികയുടെയും വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ ത്രൈമാസിക പ്രസിദ്ധീകരണമായ വിവേകാനന്ദ കേന്ദ്ര പത്രികയുടെയും എഡിറ്ററായിരുന്നു. അദ്ദേഹത്തിന് രണ്ടായിരത്തി നാലിൽ പത്മശ്രീയും രണ്ടായിരത്തി പതിനെട്ടിൽ പത്മവിഭൂഷണും നൽകി രാജ്യം ആദരിച്ചു. നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.
എഴുത്തിൻ്റെയും ഗവേഷണത്തിൻ്റെയും ലോകത്തിലേക്ക് നിരവധി ചെറുപ്പക്കാരെ അദ്ദേഹം കൈപിടിച്ചുയർത്തി. ആഗമനാനന്ദ സ്വാമികളുടെ അന്തരംഗ ശിഷ്യനായിരുന്ന പരമേശ്വർജിയെ ഏറ്റവുമധികം സ്വാധീനിച്ചത് വിവേകാനന്ദ ദർശനങ്ങളാണ്. ശ്രീരാമകൃഷ്ണ മിഷനിൽ നിന്ന് മന്ത്രദീക്ഷ സ്വീകരിച്ചു എങ്കിലും ദ്വിതീയ സർസംഘചാലക് മാധവ സദാശിവ ഗോൾവാൽക്കറുടെ സ്വാധീനത്തിൽ രാഷ്ട്ര നവോത്ഥാനത്തിന് സ്വയം സമർപ്പിച്ചു. മിക്ക വർഷങ്ങളിലും ജന്മനാൾ വിജയദശമി ദിനത്തിലാവുമെന്നതിനാൽ parameshwarji സ്വന്തം പിറന്നാളല്ല, സംഘത്തിൻ്റെ പിറന്നാളുകളാണ് ആഘോഷിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ കന്നിമാസത്തിലെ തിരുവോണ നാളിൽ ചേർത്തല താലൂക്കിലെ ചാരമംഗലത്ത് താമരശ്ശേരി ഇല്ലത്ത് പരമേശ്വരൻ ഇളയതിൻ്റെയും സാവിത്രി അന്തർജനത്തിൻ്റെയും ഇളയ സന്താനമായാണ് parameshwarji ജനിക്കുന്നത്. പണ്ഡിതനും കവിയുമായിരുന്ന പിതാവിൻ്റെ സാഹിത്യാഭിരുചി അദ്ദേഹത്തിനും ലഭിച്ചു. കായിക്കര ആർ എൽ പി സ്കൂളിലാണ് ഔപചാരിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. ചേർത്തല ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ പഠനത്തിനു ശേഷം ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ നിന്നും ഫെലോ ഓഫ് ആർട്സ് യോഗ്യതയും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റീസ് കോളേജിൽ നിന്നും ഒന്നാം റാങ്കോടെ ചരിത്രം ഐച്ഛിക വിഷയമായി ബി എ ഓണേഴ്സും പാസ്സായി. എസ് ബി കോളേജിൽ പഠിക്കവേ യങ് മെൻ അസോസിയേഷൻ എന്നൊരു സംഘടന അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിരുന്നു. തമിഴ്നാട്ടിലെ ആറ്റൂരിൽ നടന്ന rss സമ്മേളനത്തിനിടെ സംഘടനാ തലവൻ ഗുരുജി ഗോൾവാൽക്കറുമായി നേരിട്ട് ഇടപഴകുവാൻ അവസരമുണ്ടായതാണ് parameshwarjiയുടെ രാഷ്ട്രീയ സാമൂഹിക കാഴ്ചപ്പാടുകളിൽ നിർണായകമായത്. ഗുരുജിയുമായും ഉത്തരേന്ത്യക്കാരായ rss പ്രമുഖരുമായും അദ്ദേഹം അടുത്ത ബന്ധം പുലർത്തി. മുഴുവൻ സമയ rss പ്രവർത്തകനായി മാറിയ അദ്ദേഹം തിരുവനന്തപുരത്തും പിന്നീട് കൊല്ലത്തും ചങ്ങനാശ്ശേരിയിലും കോഴിക്കോട്ടും സജീവമായി സംഘടനാ പ്രവർത്തനം നടത്തി. കോഴിക്കോടായിരിക്കെ കേസരി വാരികയിൽ പലവട്ടം അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളും കവിതകളും പ്രസിദ്ധീകരിക്കപ്പെട്ടു. സംഘർഷത്തിലൂടെയല്ല സമന്വയത്തിലൂടെയാണ് പുതിയ ലോകം സൃഷ്ടിക്കപ്പെടേണ്ടത് എന്ന് വാദിച്ച ദീൻദയാൽ ഉപാധ്യായയുടെ ആദർശങ്ങൾ parameshwarjiയെ വളരെ സ്വാധീനിച്ചു. ജനസംഘത്തിൻ്റെ കേരളത്തിലെ സംഘടനാ കാര്യദർശിയായിരുന്ന parameshwarji ജനസംഘം സംസ്ഥാന സെക്രട്ടറി, ദേശീയ സെക്രട്ടറി, ദേശീയ ഉപാധ്യക്ഷൻ തുടങ്ങിയ തലങ്ങളിലേക്ക് ഉയർന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് മിസ തടവുകാരനായി പതിനാറ് മാസം ജയിൽ ശിക്ഷ അനുഭവിച്ചു. ജനസംഘം ലയിച്ച് ജനതാ പാർട്ടി രൂപം കൊണ്ടതോടെ കക്ഷി രാഷ്ട്രീയത്തിൽ നിന്നകന്ന അദ്ദേഹം ദില്ലിയിലെ ദീൻദയാൽ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ചുമതലക്കാരനാകാനാണ് താല്പര്യം പ്രകടിപ്പിച്ചത്.
സ്കൂൾ പഠനകാലത്ത് വയലാർ രാമവർമ്മയുടെ സതീർത്ഥ്യൻ. കവിതാരചനയിൽ രാമവർമ്മയെ പിന്തള്ളി ഒന്നാം സ്ഥാനം നേടിയ പ്രതിഭയായിരുന്നു അദ്ദേഹം. സംഘത്തിന് വേണ്ടി ഒട്ടേറെ ഗണഗീതങ്ങൾ എഴുതി. യജ്ഞപ്രസാദം എന്ന പേരിൽ തിരഞ്ഞെടുത്ത കവിതകളുടെ സമാഹാരം തൊണ്ണൂറ്റിയേഴിൽ കൊൽക്കത്ത ബഡാ ബസാർ ലൈബ്രറിയുടെ ഹനുമാൻ പ്രസാദ് പൊദ്ദാർ അവാർഡ്, രണ്ടായിരത്തിൽ ദില്ലി ജവഹർലാൽ നെഹ്റു സർവകലാശാല സെനറ്റ് അംഗം, രണ്ടായിരത്തി രണ്ടിൽ മാതാ അമൃതാനന്ദമയി മഠത്തിൻ്റെ പ്രഥമ അമൃതകീർത്തി പുരസ്കാരം, രണ്ടായിരത്തി നാലിൽ പത്മശ്രീ, രണ്ടായിരത്തി പതിനഞ്ചിൽ ഗാന്ധി സമാധാന പുരസ്കാരം, രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷൺ എന്നീ ബഹുമതികളും അദ്ദേഹത്തെ തേടിയെത്തി. ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിൻ്റെ പ്രവാചകൻ, ശ്രീ അരവിന്ദൻ ഭാവിയുടെ ദാർശനികൻ, വിശ്വവിജയി വിവേകാനന്ദൻ, മാർക്സും വിവേകാനന്ദനും, മാർക്സിൽ നിന്നും മഹർഷിയിലേക്ക്, ഭഗവത്ഗീത നവലോക ദർശനക്രമം, ഇസകൾക്കുമപ്പുറം മാനവികതയിലേക്ക്, ദിശാബോധത്തിൻ്റെ ദർശനം, മാറുന്ന സമൂഹവും മാറാത്ത മൂല്യങ്ങളും, ഹിന്ദുധർമ്മവും ഇന്ത്യൻ കമ്മ്യൂണിസവും, സ്വതന്ത്ര ഭാരതം ഗതിയും നിയതിയും, ഹിന്ദുരാഷ്ട്രത്തിൻ്റെ ഹൃദയത്തുടിപ്പുകൾ തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. Web desk Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villa.